കുറച്ച് സിനിമകളിലൂടെയും ബിഗ് ബോസിലൂടെയും ഒക്കെ ഒരുപാട് പേർക്ക് പരിചിതമായ ഒരു വ്യക്തിയാണ് pareekutty. ഗായകനായ pareekutty ടിക്ടോക്കിലൂടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായത്. പിന്നീടാണ് ഒമർ ലുലു സംവിധാനം ചെയ്ത ഹാപ്പി വെഡിങ് എന്ന ചിത്രത്തിൽ ആദ്യമായി അഭിനയിക്കാനെത്തുന്നത്. എന്നാൽ പരീക്കുട്ടിയെക്കുറിച്ച് ഇന്ന് രാവിലെ പുറത്തു വന്നത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നടൻ പരീക്കുട്ടിയും സുഹൃത്തും ലഹരി മരുന്നുമായി യാത്ര ചെയ്യുന്നതിനിടയിൽ എക്സൈസിന്റെ പിടിയിലാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എക്സൈസ് വാഹന പരിശോധനയിലാണ് MDMA കഞ്ചാവുമായി സിനിമാ ബിഗ് ബോസ് താരം സുഹൃത്തും പിടിയിലായത്. എന്തിന് pareekutty ലഹരി മരുന്നുമായി യാത്ര ചെയ്തത് പിറ്റ്ബുൾ നായയുടെ സുരക്ഷാ വലയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി ഉദ്യോഗസ്ഥരെ. പിറ്റ്ബുൾ നായയും കുഞ്ഞും വാഹനത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഏറെ സാഹസികമായിട്ടാണ് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്. വടകരയിലെ തന്റെ സുഹൃത്തായ ജിസ്മോൻ എന്ന വ്യക്തിയുമായിട്ട് സഞ്ചരിക്കവെയാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലാവുന്നത്. ഇവരിൽ രണ്ടുപേരിൽ നിന്നും ഏകദേശം 10.5 ഗ്രാമിന്റെ ലഹരി മരുന്നും 9 ഗ്രാമിന്റെ കഞ്ചാവും കണ്ടെടുത്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. pareekutty പോലീസിന്റെ പിടിയിലായി എന്ന വാർത്ത വന്നതോടുകൂടി ഒരുപാട് പേരാണ് പരീക്കുട്ടിയെ ട്രോളിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഇവരെ കണ്ടാൽ തന്നെ അറിയാം ഇവരെ കയ്യിൽ ഇതൊക്കെ ഉണ്ടാകുമെന്നും എന്തായാലും ഇനി കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ എന്നും വല്ല ആവശ്യമുണ്ടോ ഇതിനൊക്കെ പോയത് എന്ന തരത്തിൽ ഒരുപാട് മോശം കമന്റുകളാണ് പരീക്കുട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളുടെ താഴെ കമന്റായി വരുന്നത്.